അസ്സലാമു അലൈക്കും. ആത്മീയതയുടെ ലോകത്ത് ഭയത്തേക്കാൾ ഉപരിയായി പ്രണയത്തിന് സ്ഥാനം നൽകിയ ഒരു സ്ത്രീരത്നമുണ്ടായിരുന്നു. പേര് റാബിയ അദവിയ. എട്ടാം നൂറ്റാണ്ടിൽ ബസറയിലെ ദരിദ്രമായ ഒരു കുടുംബത്തിൽ നാലാമത്തെ മകളായി ജനിച്ച പെൺകുട്ടി. റാബിയ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നാലാമത്തവളെന്നാണ്. അടിമത്തത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്നും ആത്മീയതയുടെ ഔന്നത്യത്തിലേക്ക് അവർ പറന്നുയർന്നത് പടച്ചവനോടുള്ള തീക്ഷ്ണമായ പ്രണയം കൊണ്ടായിരുന്നു. ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ച ആ മഹതിയുടെ ജീവിതത്തിലേക്കാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. റാബിയ ജനിച്ച രാത്രിയിൽ അവരുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ എണ്ണയോ കുട്ടിയെ പുതപ്പിക്കാൻ തുണിയോ ഉണ്ടായിരുന്നില്ല. ദാരിദ്ര്യം അത്രമേൽ കഠിനമായിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം ബസറയിലുണ്ടായ വലിയൊരു ക്ഷാമത്തിനിടെ റാബിയ ഒരു അടിമയായി വിൽക്കപ്പെട്ടു. പകൽ മുഴുവൻ യജമാനന്റെ കഠിനമായ ജോലികൾ ചെയ്യുകയും രാത്രി മുഴുവൻ പടച്ചവന്റെ മുന്നിൽ സുജൂദിൽ വീഴുകയുമായിരുന്നു അവരുടെ പതിവ്. ഒരിക്കൽ രാത്രിയിൽ റാബിയ പ്രാർത്ഥിക്കുന്നത് യജമാനൻ കാണാനിടയായി. അവരുടെ തലയ്ക്കുമുകളിൽ ഒരു പ്രകാശവലയം അദ്ദേഹം കണ്ടു. ആ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: എന്റെ റബ്ബേ, എനിക്കെന്റെ യജമാനനെ സേവിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിന്നെ ആരാധിക്കാൻ എനിക്ക് സമയം കുറഞ്ഞുപോകുന്നത്. എന്റെ കൈകൾ സ്വതന്ത്രമായിരുന്നെങ്കിൽ ഓരോ നിമിഷവും ഞാൻ നിനക്കായി മാറ്റിവച്ചേനെ. ഇത് കേട്ട യജമാനൻ ഭയപ്പെട്ടുപോയി. ഒരു ദൈവദാസിയെ അടിമയാക്കി വയ്ക്കാൻ അദ്ദേഹം ഭയപ്പെടുകയും അവരെ സ്വതന്ത്രയാക്കുകയും ചെയ്തു. റാബിയ അദവിയയുടെ ആത്മീയതയുടെ കാതൽ ഇഷ്കായിരുന്നു. അവർ പടച്ചവനെ സ്നേഹിച്ചത് നരകത്തെ പേടിച്ചോ സ്വർഗത്തെ മോഹിച്ചോ ആയിരുന്നില്ല. അവർ പാടി: എന്റെ അല്ലാഹുവേ, നരകത്തെ ഭയന്നാണ് ഞാൻ നിന്നെ ആരാധിക്കുന്നതെങ്കിൽ എന്നെ നീ നരകത്തിലിട്ട് കരിച്ചേക്കുക. സ്വർഗം മോഹിച്ചാണ് ഞാൻ നിന്നെ ആരാധിക്കുന്നതെങ്കിൽ എനിക്ക് നീ സ്വർഗം നിഷേധിക്കുക. എന്നാൽ നിന്റെ സാമീപ്യം മാത്രം മോഹിച്ചാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നതെങ്കിൽ നിന്റെ ആ സൗന്ദര്യം എനിക്ക് തടയരുതേ. ഒരിക്കൽ ഹസൻ ബസറി റാബിയയോട് ചോദിച്ചു, റാബിയ, നിങ്ങൾക്ക് എപ്പോഴാണ് പടച്ചവനോട് ദേഷ്യം തോന്നിയിട്ടുള്ളത്? റാബിയ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അവനെ അത്രമേൽ സ്നേഹിക്കുന്നു. അവനോട് പിണങ്ങാൻ എനിക്കെവിടെയാണ് സമയം? മറ്റൊരിക്കൽ അവർ ഒരു കൈയിൽ വെള്ളവും മറുകൈയിൽ കത്തുന്ന തീയുമായി ഓടുകയായിരുന്നു. ആളുകൾ ചോദിച്ചു, എന്തിനാണ് ഈ ഓട്ടം? റാബിയ പറഞ്ഞു, എനിക്കീ വെള്ളം കൊണ്ട് നരകത്തിലെ തീ അണയ്ക്കണം. ഈ തീ കൊണ്ട് സ്വർഗത്തിന് തീയിടണം. അപ്പോൾ മാത്രമാണ് മനുഷ്യർ ലാഭേച്ഛയില്ലാതെ അല്ലാഹുവിനെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്. ഒരിക്കൽ വസന്തകാലത്ത് റാബിയയുടെ തോഴി അവരെ പുറത്തേക്ക് വിളിച്ചു. റാബിയ, പുറത്തേക്ക് വരൂ, അല്ലാഹുവിന്റെ സൃഷ്ടിപ്പിലെ വിസ്മയങ്ങൾ നോക്കൂ. റാബിയ വീട്ടിനുള്ളിലിരുന്നു മറുപടി പറഞ്ഞു, നീ ഉള്ളിലേക്ക് വരൂ, എന്നിട്ട് ആ സൃഷ്ടികളെ ഉണ്ടാക്കിയ സ്രഷ്ടാവിനെ നോക്കൂ. സൃഷ്ടികളിൽ മുഴുകി ഞാൻ സ്രഷ്ടാവിനെ കാണാൻ മറന്നുപോകുമെന്ന് ഭയപ്പെടുന്നു.
പുറത്തെ പൂക്കളേക്കാൾ തന്റെ ഹൃദയത്തിനുള്ളിൽ വിരിയുന്ന ആത്മീയ വസന്തത്തെയാണ് അവർ സ്നേഹിച്ചത്. ഒരിക്കൽ റാബിയയ്ക്ക് കഠിനമായ രോഗം ബാധിച്ചു. ശിഷ്യന്മാർ വന്നു ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളീ വേദന മാറ്റാൻ പ്രാർത്ഥിക്കാത്തത്? റാബിയ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഈ രോഗം നൽകിയതാരാണ്? ശിഷ്യന്മാർ പറഞ്ഞു, അല്ലാഹു. റാബിയ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവൻ എനിക്ക് നൽകിയ സമ്മാനമാണിത്. അവൻ നൽകിയ ഒന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ അവനോട് തന്നെ ചോദിക്കുന്നത് പ്രണയത്തിന് ചേർന്നതാണോ? അവൻ എന്നെ വേദനയിലൂടെ ഓർക്കുന്നുണ്ടല്ലോ, അതുതന്നെ എനിക്ക് സന്തോഷമാണ്. പലരും റാബിയയോട് ചോദിക്കാറുണ്ടായിരുന്നു, ഞാൻ ചെയ്ത തെറ്റുകൾ അല്ലാഹു പൊറുത്തു തരുമോ? റാബിയയുടെ മറുപടി ഇതായിരുന്നു, നീ പശ്ചാത്തപിക്കാൻ തീരുമാനിച്ചതുകൊണ്ടല്ല അല്ലാഹു പൊറുക്കുന്നത്, മറിച്ച് അല്ലാഹു നിനക്ക് പൊറുത്തു തരാൻ തീരുമാനിച്ചതുകൊണ്ടാണ് നിന്റെ മനസ്സിൽ പശ്ചാത്താപമുണ്ടായത്. നമ്മൾ അവനിലേക്ക് തിരിയുന്നത് തന്നെ അവന്റെ വലിയൊരു അനുഗ്രഹമാണെന്ന് അവർ ഓർമ്മിപ്പിച്ചു. എൺപതാം വയസ്സിൽ മരണമടയുമ്പോഴും റാബിയയുടെ ചുണ്ടുകളിൽ പ്രണയമായിരുന്നു. മരണം അവർക്ക് തന്റെ പ്രിയപ്പെട്ടവനെ കാണാനുള്ള ഒരു യാത്രയായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ടു പടരുമ്പോൾ റാബിയയുടെ വാക്കുകൾ ഓർക്കുക. ഒരു ഇരുണ്ട മുറിക്കുള്ളിൽ വെളിച്ചമില്ലാതെ ജനിച്ച പെൺകുട്ടിക്ക് ലോകത്തിന്റെ വിളക്കായി മാറാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്കെന്തുകൊണ്ട് കഴിയില്ല? നിങ്ങളുടെ ദാരിദ്ര്യമോ ഒറ്റപ്പെടലോ ഒന്നും അല്ലാഹുവിലേക്കുള്ള വഴിയെ തടയുന്നില്ല. RabiaAlAdawiyya നമ്മോട് പറയുന്നതിതാണ്: ലോകം നിങ്ങളെ ഉപേക്ഷിച്ചാലും അവൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല. നീ അവനെ തേടി ഒരു ചുവട് വെച്ചാൽ അവൻ നിന്നെ തേടി ഓടിവരും. അല്ലാഹു ആ മഹദിയുടെ കൂടെ നമ്മെയും സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. ആമീൻ.